പേരയം ഗ്രാമപഞ്ചായത്തിലെ കുമ്പളത്ത് മൃഗാശുപത്രി ഉപകേന്ദ്രത്തിനായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം P C Vishnunath M L A നിർവഹിച്ചു. എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പേരയം ഗ്രാമപഞ്ചായത്തിലെ കുമ്പളത്ത് മൃഗാശുപത്രി ഉപകേന്ദ്രത്തിനായി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. P C Vishnunath M L A ശിലാസ്ഥാപനം നിർവഹിച്ചു.
മൃഗാശുപത്രിയുടെ ഉപകേന്ദ്രം ആരംഭിക്കണമെന്നുള്ള പഞ്ചായത്തിന്റെ ആവശ്യത്തെ അംഗീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഇതിന്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് അനുവദിച്ചത്. നിർമ്മാണം എത്രയും വേഗം ആരംഭിക്കണം എന്നുള്ളതുകൊണ്ട് ലളിതമായ ചടങ്ങിൽ അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തുകയും എത്രയും വേഗം കെട്ടിടം പൂർത്തിയാക്കി നമുക്ക് വളരെ വിപുലമായ ആഘോഷത്തോടു കൂടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഔപചാരികമായി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര അധ്യക്ഷത വഹിച്ചു. മനുഷ്യാവകാശ കമ്മീഷൻ മുൻ അംഗം professor S Varghese, panchayat vice president Rachel Johnson, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ബി സ്റ്റാർഫോർഡ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എൻ ഷേർലി, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ലതാ ബിജു, ഗ്രാമപഞ്ചായത്ത് അംഗം വിനോദ് പാപ്പച്ചൻ, വാർഡംഗം Alice Shaji, panchayat secretary M G Binoy, veterinary surgeon doctor Deepa തുടങ്ങിയവർ പങ്കെടുത്തു. മൂന്ന് മാസത്തിനുള്ളിൽ കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര അറിയിച്ചു. News bureau, Kundara.